നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
പരിപ്പാക്കി കയറ്റുമതി ചെയ്യുന്ന ഒരു ജോലി മാത്രമായി സർക്കാരിന്റെ കശുവണ്ടി ഫാക്ടറികൾ ചുരുങ്ങി. കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾ നിത്യ പട്ടിണിയിലേക്ക് മാറി. PF ആനുകൂല്യങ്ങൾ, പ്രോവിഡന്റ് ഫണ്ട് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ കുറഞ്ഞത് 180 ദിവസമെങ്കിലും ജോലി ഉണ്ടാകണം. പക്ഷേ 180 ദിവസം ജോലി പോലും ലഭിക്കുന്നില്ല. അവർക്ക് പെൻഷൻ ആനുകൂല്യം പോലും കിട്ടാത്ത സാഹചര്യം. മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലായി, കശുവണ്ടി തൊഴിലാളികൾ ദുരിതത്തിലായി. കേരളത്തിന്റെ സുവർണ നാരി എന്ന് വിളിച്ചിരുന്ന കയർ മേഖല അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലായി. കേരളമല്ലാതെ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തിനാണ് ചകിരി ഉണ്ടാക്കാൻ കഴിയുക? കേരം തിങ്ങുന്ന ഈ കേരള നാടിന് മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന നമ്മുടെ കുത്തകയായ ഉൽപ്പന്നമാണ് നാളികേരവും ചകിരിയുമൊക്കെ. ആ ചകിരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിക്കിണങ്ങുന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാൻ ആ മേഖലയിൽ ഈ ഭരിക്കുന്നവർക്ക് കഴിയുന്നില്ല. സഖാവ് ഡോക്ടർ തോമസ് ഐസക്കിന് ചകിരിയിൽ അഥവാ കയറിൽ ഡോക്ടറേറ്റ് ഉള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല. അതിന് സാധാരണക്കാരന് പ്രയോജനം ചെയ്യുന്ന തരത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കുകയും ആ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് താങ്കളുടെ വിദ്യാഭ്യാസത്തിന് അർത്ഥമുണ്ടാവുന്നത്. അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. ചകിരി അഥവാ കയർ മേഖല തകരാറിലായി. കൈത്തറി മേഖല, തിരുവനന്തപുരത്തെ ബാലരാമപുരം ഉൾപ്പെടെയുള്ള മേഖലകൾ ഒരു സുപ്രഭാതത്തിൽ കൈത്തറി കൊണ്ട് ജീവിച്ചിരുന്ന ആളുകളാണ് ഒരു കാലഘട്ടത്തിൽ. ഇന്നിപ്പോൾ ആ മേഖല തകരാറിലായി. പരമ്പരാഗത വ്യവസായങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് എത്രയോ വിദേശ സഞ്ചാരികൾ എത്തുന്നുണ്ട്. ആ എത്തുന്ന വിദേശ സഞ്ചാരികൾ തിരികെ പോകുമ്പോൾ അവരുടെ യാത്രയിലെ ഓർമ്മയ്ക്കായി കൊണ്ടുപോകാൻ ഒരു കരകൗശല ഉൽപ്പന്നം കൂടി വാങ്ങിക്കൊണ്ടുപോകും. നമ്മുടെ സംസ്ഥാനത്ത് എത്രയോ ആളുകളുടെ ഉപജീവന മാർഗമാണത്. ആ കരകൗശല മേഖലയെ തകർത്തു. കശുവണ്ടി, കയർ, കൈത്തറി, കരകൗശലം, മത്സ്യബന്ധനം തുടങ്ങി അസംഘടിത മേഖലയിലെ പരമ്പരാഗത തൊഴിലാളികളൊക്കെ തന്നെ സമരരംഗത്തിറങ്ങുവാൻ നിർബന്ധിതരായിരിക്കുന്നു. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ മാത്രമല്ല, നമ്മുടെ മുമ്പിലൂടെ ഈ ഉരുട്ടിക്കൊണ്ടുപോകുന്ന ബസ്സുകൾ ഓടിക്കുന്ന KSRTCയുടെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും അതിൽ ജോലി ചെയ്തിരുന്ന മറ്റ് ജീവനക്കാരും അവർ പ്രതിസന്ധിയിലാണ്. വണ്ടിയുടെ കളറ് മാറ്റിയത് കൊണ്ടോ, വണ്ടി എയർ കണ്ടീഷൻ ആക്കിയത് കൊണ്ടോ, വണ്ടിക്ക് പുതിയ പേരുകൾ ഇട്ടത് കൊണ്ടോ KSRTC ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും കിട്ടുന്നില്ല. 100-ലധികം ജീവനക്കാർ ഇതിനകം ആത്മഹത്യ ചെയ്തു, പെൻഷൻകാർ ആത്മഹത്യ ചെയ്തു. അതീവ ഗുരുതരമായ പ്രതിസന്ധി. ഇവിടെ സ്വകാര്യ മേഖലയിലെ ബസ് സർവീസുകൾ ലാഭമുണ്ടാക്കുമ്പോൾ KSRTC നിത്യേന നഷ്ടത്തിലേക്ക് പോകുന്നു. സർക്കാരിന്റെ വിവിധ സംസ്ഥാനങ്ങൾ ഒന്നിലധികം ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഉള്ളപ്പോൾ ഒരു വെള്ളാനയെ നമ്മൾ ഇപ്പോഴും തെറ്റിപ്പോറ്റുന്നു. തൊഴിലാളികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ പോലും നൽകാതെ 12 മണിക്കൂറിലധികം ജോലി ചെയ്യുവാൻ അവർ നിർബന്ധിതരാകുന്നു.
KSRTC, അതുപോലെ തന്നെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സാധാരണക്കാരന്റെ രക്തവും വിയർപ്പും കൊണ്ടുണ്ടാക്കിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതൊന്നൊന്നായി നിത്യേന കടത്തിലേക്ക് കൂപ്പുകുത്തുന്നു. അതിന് വൈവിധ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്നില്ല, ആധുനികവൽക്കരണം നടത്തുവാൻ കഴിയുന്നില്ല, അതിനൊന്നും സമ്പത്ത് കണ്ടെത്തുവാൻ പോലും കഴിയുന്നില്ല. അതീവ ഗുരുതരമായ കടക്കെണിയിലേക്ക് ഈ സംസ്ഥാനം ചെന്ന് പതിച്ചിരിക്കുന്നു. മറ്റൊരു സംസ്ഥാനവും നേരിടാത്ത തരത്തിലുള്ള കടക്കെണിയിൽ കേരളത്തെ കൊണ്ടുചെന്ന് എത്തിച്ചത് ആരാണ്? വെറും 55,000 കോടി മാത്രമായിരുന്നു സഖാവ് പിണറായി വിജയൻ അധികാരമേൽക്കുമ്പോൾ കേരളത്തിന്റെ പൊതു കടമെങ്കിൽ, സഖാവ് EM Sankaran Namboodiripad മുതൽ ശ്രീ ഉമ്മൻചാണ്ടി വരെയുള്ള എല്ലാ സർക്കാരുകളും കൂടി എടുത്തു വെച്ച പൊതുകടം വെറും 55,000 കോടി രൂപയായിരുന്നെങ്കിൽ, കഴിഞ്ഞ 8.5 വർഷക്കാലം കൊണ്ട് സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും കൂടി ആ പൊതുകടം 4 ലക്ഷം കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഏതാണ്ട് എട്ടിരട്ടിയോളം കടം വരുത്തി വെച്ചിരിക്കുന്നു ഈ സംസ്ഥാനത്ത്. നമ്മുടെ സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് ചിലവഴിക്കുവാൻ പണമില്ല. കരാറുകാർക്ക് അവർ പണി ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പണം നൽകുവാൻ, കരാർ തുക നൽകുവാൻ സർക്കാരിന്റെ കൈവശം പണമില്ല. ട്രഷറിയിൽ ഓരോ ദിവസവും പുതിയ പുതിയ നിയന്ത്രണങ്ങളാണ്. ചിലപ്പോൾ 5 ലക്ഷം രൂപ വരെ പിൻവലിക്കുവാൻ അനുവദിക്കില്ല, ചിലപ്പോൾ 1 ലക്ഷം രൂപയിൽ കൂടുതൽ പിൻവലിക്കാൻ അനുവദിക്കില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള നിയന്ത്രണങ്ങൾ ട്രഷറിയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കടക്കെണിയിലേക്ക് സംസ്ഥാനം തള്ളിവിട്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ ഉയർത്തുവാനുള്ള ഉത്തരവാദിത്തം TUCC എന്ന് പറയുന്ന കേന്ദ്ര തൊഴിലാളി സംഘടനയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് TUCCയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധ പരിപാടി ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.